അത്രമാത്രം കാന്തപുര വിരോധവും ആ വിരോധത്തിന്റെ മേലിൽ പച്ച പൊള്ളുകളുമാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കുറുവാ സംഘത്തിലെ ആ നേതാവ് നൗഷാദ്, കാട്ടുവളപ്പിൽ നൗഷാദ്, അയാൾ പറയുന്നതൊന്ന് കേട്ടു നോക്കാം.
രണ്ട് പത്രസമ്മേളനങ്ങളാണ് ഈ വിഷയത്തിൽ അബൂബക്കർ മുസ്ലിയാർ നടത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, ഒറ്റ ദിവസം രണ്ട് പത്രസമ്മേളനമാണ്.
കാന്തപുരം ഉസ്താദ് ഈ വിഷയത്തിൽ രണ്ടു പത്രസമ്മേളനം നടത്തിയതായി എനിക്കറിയില്ല. ഇനി രണ്ടു പത്രസമ്മേളനം നടത്തി എന്ന് തന്നെ ഇരിക്കട്ടെ, പൊതുസമൂഹം കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്ത, പൊതുസമൂഹം കേൾക്കാൻ പ്രതീക്ഷിച്ചിരിക്കുന്ന നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അത് പറയാൻ പത്രസമ്മേളനം വിളിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? അല്ലാതെ നിങ്ങളെപ്പോലെ ഞങ്ങൾക്ക് കടപ്പുറത്ത് പോകാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് പാർക്കിൽ പോകാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ദുബായിൽ ഞങ്ങളുടെ ഷെയ്ഖിന് പോകാൻ പറ്റുന്നില്ല, അതൊക്കെ വീഡിയോയും ഫോട്ടോയും എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയാണ്, ഞങ്ങൾ കേസ് കൊടുക്കും എന്നൊക്കെ പറയാനല്ലല്ലോ പത്രസമ്മേളനം നടത്തിയത്. മറിച്ച് പൊതുസമൂഹം കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്ത അത് ഔദ്യോഗികമായി പറയാൻ വേണ്ടി പത്രസമ്മേളനം വിളിച്ചാൽ എന്താണ് അതിൽ തെറ്റുള്ളത്?